ഇഡലി ഇട്ട് അളിക്കുക എന്ന് പറഞ്ഞതാണ് ഇഡലിയായി മാറിയത്. അളിക്കുക എന്ന വാക്കിന്റെ അർത്ഥം മൂടി വെക്കുക എന്നാണ്. അതായത് മാവിട്ട് മൂടി വെക്കുക. ഇതാണ് ഇഡ്ലിയുടെ അർത്ഥം. ഇഡലി എങ്ങനെയാണ് ഉണ്ടാക്കുക? അരിയും ഉഴുന്നും ചേർത്ത് അതിനെ അരച്ച് ശേഷം ആവിയിൽ വേവിച്ചെടുക്കും. ഇവിടെയാണ് പ്രശ്നം. ഈ ആവിയിൽ വേവിച്ചെടുക്കുന്ന പാചകരീതി അത് ഇന്ത്യക്കാരുടേതല്ല. നമ്മളുടെ പഴയകാല ഭക്ഷണങ്ങളെല്ലാം നെയ്യിൽ ചുട്ടെടുക്കുന്നവയായിരിക്കും. കൂടാതെ മറ്റൊരു കാര്യവുമുണ്ട്. പഴയ സംഘകാല കൃതികളിൽ, അതായത് ബി സി മുന്നൂറ് മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലങ്ങളിൽ എഴുതിയ കൃതികളിലൊന്നും ഇഡ്ലിയെക്കുറിച്ച് പരാമർശനവുമില്ല. എന്നാൽ ദോശയെക്കുറിച്ചും ഉഴുന്നുവടയെക്കുറിച്ചുമെല്ലാം എഴുതിയിട്ടുണ്ടെന്ന് ഓർക്കണം. ശരി, എപ്പോഴാണ് നമ്മൾ ഇഡ്ലി കഴിച്ചു തുടങ്ങിയെന്ന് നോക്കാം. ഏഴാം നൂറ്റാണ്ടിലാണ് തമിഴ് ചോള രാജാക്കന്മാർ ഇന്തോനേഷ്യ കീഴടക്കുന്നത്. ആവിയിൽ ചുട്ടെടുക്കുന്ന പാചകരീതി ചൈന, ഇന്തോനേഷ്യ പോലുള്ള കിഴക്കൻ രാജ്യങ്ങളിലാണ് കാണുവാൻ സാധിക്കുക. തുടർന്നുണ്ടായ കൾച്ചറൽ ഷെയറിങ്ങിന്റെ ഭാഗമായാണ് നമ്മുടെ ദോശമാവ് ഇന്തോനേഷ്യക്കാരുടെ ആവിയിൽ ചുടുന്ന രീതിയിൽ പാചകം ചെയ്യുന്നതും ഇഡ്ലി ഉണ്ടാവുന്നതും. അങ്ങനെ ഇവർ തിരിച്ച് നാട്ടിലെത്തിയപ്പോഴാണ് വേറൊരു പ്രശ്നമുണ്ടായത്. ആ കാലത്ത് ആവിയിൽ ചുട്ട് പാചകം ചെയ്യുന്നതിന് പറ്റിയ പാത്രങ്ങളൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് നമ്മുടെ മുള കൊണ്ട് ചെറിയൊരു കൊട്ടയുണ്ടാക്കി അതിൽ മന്ദാരച്ചെടിയുടെ ഇലയിട്ട് അതിൽ മാവൊഴിച്ചാണ് ഇഡ്ലി ഉണ്ടാക്കിയിരുന്നത്. അന്നുണ്ടാക്കിയ ഇഡ്ലിക്ക് നമ്മുടെ പുട്ടിൻ്റെയൊക്കെ രൂപമായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇഡ്ലി കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ തമിഴ്നാട്ടിലെ കാഞ്ചീപുരം വരെ പോയാൽ മതി. വരദരാജ പെരുമാൾ കോവിൽ എഴുന്നൂറ് വർഷമായി ഒരു മാറ്റവും കൂടാതെ അന്നത്തെ അതേ ചേരുവയും മുളം കൊട്ടയിലും പാചകം ചെയ്യുന്ന ഇഡ്ലി അവിടെ കിട്ടും. പിന്നീട് പതിനേഴാം നൂറ്റാണ്ടിലാണ് തട്ട് തട്ടായി പാത്രങ്ങൾ നിരത്തിവെച്ച് പാചകം ചെയ്യുന്ന രീതി ചൈനയിൽ വരുന്നത്. പാത്രങ്ങളുടെ അടിഭാഗത്ത് കോട്ടൺ സ്റ്റീമർ തുണി കൊണ്ട് മൂടി വെക്കുകയും തട്ടുകൾ ഓരോന്നായി മുകളിൽ വെച്ച് ആവി കയറ്റി പാചകം ചെയ്യുന്ന രീതി. ഈ മാറ്റം ഇഡ്ലിയുടെ പാചകത്തിലും കണ്ടു തുടങ്ങി എന്നതാണ് രസകരമായ കാര്യം. പുതിയ രീതിയിൽ ഇതുപോലെ തട്ട് തട്ടായി ഇഡ്ലിയെ പാചകം ചെയ്തു തുടങ്ങിയപ്പോഴാണ് തട്ടേ ഇഡ്ലി എന്ന ഇഡ്ലി ഉണ്ടാവുന്നത്. പാലക്കാട്ടുള്ള രാമശ്ശേരി ഇഡ്ലി ഇതിനുള്ള ഉദാഹരണമാണ്. രാമശ്ശേരി ഇഡ്ലിയുടെ ചേരുവയെക്കുറിച്ചല്ല പറഞ്ഞത്, അവർ പാചകം ചെയ്യുന്ന രീതിയെക്കുറിച്ച്. ഇരുന്നൂറ് വർഷമായി മാറ്റം വരുത്താതെ അതേ രീതിയിൽ തന്നെയാണ് ഇന്നും രാമശ്ശേരി ഇഡ്ലി ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഇഡ്ലി എപ്പോഴാണ് ഉണ്ടായതെന്ന് കൃത്യമായി അറിയില്ല. പക്ഷേ ഹോട്ടലുകൾ തുടങ്ങിയപ്പോൾ ഇഡ്ലിയുടെ ഒരു കമേഴ്ഷ്യൽ പതിപ്പ് ഇറക്കിയതാണെന്ന് കരുതപ്പെടുന്നു. ഇഡലി എന്ന പേര് ആദ്യമായി രേഖപ്പെടുത്തിയത് ഏഴാം നൂറ്റാണ്ടിൽ എഴുതിയ വട്ടരാധനെ എന്ന പുസ്തകത്തിലാണ്. ഈ ഏഴാം നൂറ്റാണ്ടിൽ തന്നെയാണ് ചോള രാജാക്കന്മാർ ഇന്തോനേഷ്യ പിടിച്ചെടുത്തത്. അതുകൊണ്ട് ഇഡലി നമ്മൾ കഴിച്ചു തുടങ്ങിയിട്ട് ആയിരത്തി മുന്നൂറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ഉറപ്പിക്കാം.